Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മുൻധാരണകളില്ലാതെ വിക്രം വരുണിനോട് സംസാരിക്കുന്നുണ്ട്. സംസാരിച്ച ശേഷം വിക്രത്തിന് തോന്നുന്നുണ്ട് ഗീത പറഞ്ഞതാണ് സത്യം. വരുൺ പറയുന്നതിൽ എന്തെല്ലാമോ സത്യങ്ങളുണ്ട്. അവർ തമ്മിലുള്ള സ്നേഹം ആത്മാർത്ഥമാണെന്നും വരുൺ ഒരിക്കലും ഗീതയുടെ വീട്ടുകാരെ ചതിക്കാനോ ദീപ്തിയെ ദ്രോഹിക്കാനോ അല്ല എന്ന് വരുണിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ വിക്രത്തിന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോവുക. വേദയെ നോക്കിയിട്ട് വിക്രം പറയുന്നുണ്ട്, ഞാനിന്ന് വരുണിനെ കണ്ടിരുന്നു, സംസാരിച്ചു. ഇത് കേട്ട് വേദ വിക്രമിന്റെ അരികിൽ പോയിരിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നിനക്ക് എന്താ തോന്നിയത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, നിന്റെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് നീ ചെയ്. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? നിങ്ങൾക്ക് എന്ത് തോന്നിയെന്ന് പറയും. അവനെ കണ്ടിട്ട് അവൻ പറയുന്നതിൽ സത്യമുണ്ടെന്ന് നിങ്ങൾക്കും തോന്നിയില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആൾക്കൂട്ടത്തിന്റെ ആഹ്വാനമല്ലല്ലോ മനുഷ്യന്റെ ജീവിതം നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ നിനക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്യാനേ ഞാൻ പറയൂ. ഇത് കേട്ട് വേദ ചോദ്യത്തിന് ഉത്തരമില്ലാത്തതുപോലെ വിക്രത്തെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അപ്പോൾ എന്റെ തോന്നല് ശരിയായിരുന്നു അല്ലേ? നിങ്ങൾക്കും അങ്ങനെ തോന്നിയത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. ഇവ അപ്പോൾ എന്റെ തോന്നൽ ശരിയായിരുന്നു. വരുണിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് എന്നെ പോലെ നിങ്ങൾക്കും തോന്നി. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്. ഇത് കേട്ട് വിക്രം പറയുക, നീ പറഞ്ഞത് ശരിയാ. അവനിൽ മാറ്റങ്ങളുണ്ടായി, അത് സത്യം തന്നെയാണ്. എനിക്കിതിൽ എന്ത് മറുപടി പറയണമെന്ന് പറയാനറിയില്ല. നിന്റെ തീരുമാനം എന്തോ അതായിരിക്കും ശരി. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഈ കാര്യങ്ങളൊക്കെ ഇന്നുകൂടി ആലോചിക്ക്, എന്നിട്ട് നല്ലൊരു തീരുമാനമെടുക്ക്. അന്നേരം ദീപ്തിയുടെയും വരുണിന്റെയും ഇഷ്ടം സാധിച്ചു കൊടുക്കണോ, അച്ഛന്റെയും ഏട്ടന്റെയും ഭീഷണിക്ക് മുന്നിൽ തോറ്റു കൊടുക്കണമോ എന്നറിയാതെ ഏത് ആകെ ആശയക്കുഴപ്പത്തിലാവുന്നുണ്ട്. അതേ അവസ്ഥയിൽ MLA വാസവനും വരുണിനോട് എന്റെ മനസ്സിൽ എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ വരുണിന്റെ മുറിയിലോട്ട് പോവുക. വിക്രത്തെ കണ്ട കാര്യം ദീപ്തിയോട് വരുൺ സംസാരിക്കുമ്പോ MLA Vasavan മുറിയിലോട്ട് കയറി ചെല്ലുക. ഇത് കണ്ടതും ഫോൺ കട്ട് ചെയ്ത ശേഷം വാസവനെ നോക്കുന്നുണ്ട്. അന്നേരം MLA Vasavan സ്നേഹത്തോടെ വാത്സല്യത്തോടെ വരുണിന്റെ അരികിലോട്ട് പോയിരിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്റെ അമ്മ എന്നോട് ഒരു കാര്യം പറഞ്ഞു. നീയും വിക്രമിന്റെ ഭാര്യയുടെ അനിയത്തി ദീപ്തിയുമായി അടുപ്പത്തിലാണെന്ന് ഇന്നിവിടെ വന്നിരുന്നു എന്നും പറഞ്ഞു. എന്താ അതിന്റെയൊക്കെ അർത്ഥം? എന്താ നിന്റെ മനസ്സിൽ? ഇത് കേട്ട് വരുൺ ഒന്നും മിണ്ടുന്നില്ല. അന്നേരം വാസവൻ ചോദിക്കുക, അത് സീരിയസ് ആണോ എന്ന് എനിക്ക് അറിയണം. അതോ വിക്രമിനോടുള്ള പക തീർക്കാൻ അവന്റെ ഭാര്യയുടെ അനിയത്തിയെ കരുവാക്കുവാണോ? ഇത് കേട്ട് വരുൺ ദേഷ്യത്തോടെ വാസവനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛന് അങ്ങനെ തോന്നിയോ? എന്നാൽ അത് തെറ്റി. എനിക്കൊരിക്കലും ദീപ്തി കരുവാക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് ആ വിക്രമിനോട് പകയില്ല, ആരോടും പകയില്ല. അച്ഛൻ അങ്ങനെ ചിന്തിക്കണ്ട. ഇത് കേട്ട് വാസവൻ കണ്ണെടുക്കാതെ വരുണിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്നെ എത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ടെന്ന് എന്നേക്കാൾ നന്നായി നിനക്കറിയാലോ. എന്നിട്ട് അവനോട് നിനക്കൊരു പകയില്ലെന്നോ? ഇത് ഞാൻ വിശ്വസിക്കണോ? അന്നേരം വരുൺ പറയുന്നുണ്ട്, അതെ, എനിക്ക് വിക്രം ചേട്ടനോട് പകയില്ല. ദീപ്തിയെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണ്. ദീപ്തിയെ കല്യാണം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവളുടെ വീട്ടുകാരുമായി സംസാരിച്ച് കല്യാണം നടത്തി തരണം. ഇത് കേട്ട് വാസവന് ഒന്നും പറയാതെ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ട്. എന്താണ് വരുണിന്റെ മനസ്സിലിരിപ്പെന്ന് എത്ര ആലോചിച്ചിട്ട് വാസവന് മനസ്സിലാവുന്നില്ല. തന്റെ മകൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചിന്തിക്കില്ല എന്ന് വാസവന് തോന്നുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം വേദേനെ ഓഫീസിൽ കൊണ്ടുവിടാൻ പോകുന്നുണ്ട് വിക്രം. അന്നേരം വേദ വിക്രത്തിനോട് പറയുന്നുണ്ട്, ഞാൻ ദീപ്തിയുമായി ഒന്ന് സംസാരിക്കട്ടെ, അവളുടെ തീരുമാനം എനിക്കറിയണം. അന്നേരം വിക്രം പറയുന്നുണ്ട്, നമ്മുടെ കാര്യത്തെക്കാൾ ജെന്യുവിനാണത്. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, ഞാൻ ജെന്യുവിനല്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇത് കേട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുക. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾ മലയ്ക്ക് പോയിട്ട് വരുമ്പോഴേക്കും ഞാൻ ഇവിടുന്ന് ഒഴിഞ്ഞു തരണോ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഞാൻ ഇറങ്ങി തരണോന്നാ. ഇത് കേട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുക. നേരം തീക്ഷ്ണമായി വേദ വിക്രത്തെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങൾ ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി, എന്താ നിങ്ങളുടെ മനസ്സിൽ, എനിക്കത് അറിയണം. അന്നേരം വിക്രം പറയുന്നുണ്ട്, അതൊക്കെ ആ മലയ്ക്ക് പോയിട്ട് വന്നിട്ട് നിന്നോട് പറയാം, ഇപ്പൊ പറയാൻ മനസ്സില്ല, നീ പോവാൻ നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിലോട്ട് കയറുന്നുണ്ട് ചിരിച്ചുകൊണ്ട്. നേരം ദേഷ്യത്തോടെ വേദ അവിടെ നിന്ന് പോവുക. നേരം സ്നേഹത്തോടെ വിക്രം വേദയെ നോക്കി നിൽക്കുന്നുണ്ട്. മലയ്ക്ക് പോയിട്ട് വന്നിട്ട് വേദയോട് തന്റെ ഇഷ്ടം തുറന്നു പറയാൻ വിക്രം കാത്തിരിക്കുന്നുണ്ട്. തന്റെ മനസ്സിൽ നീയാണെന്ന സത്യം ഉറക്കെ വിളിച്ചു പറയാൻ വിക്രം കൊതിക്കുന്നുണ്ട്.